എൻ്റെ ശരീരം പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരം, എൻ്റെ ശരീരം പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരം, ഞാനൊരു ദൈവാലയമാണ്, ഞാനൊരു ദൈവത്തിൻ്റെ മന്ദിരമാണ് എന്ന് നമ്മെക്കുറിച്ച്, നമ്മുടെ ശരീരത്തെക്കുറിച്ച് ഒരു ഓർമ്മ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. പിതാവ് നമ്മുടെ കൂടെയുണ്ട്. കർത്താവ് പറഞ്ഞു, എന്നെ സ്നേഹിക്കുന്നവൻ്റെ വചനം പ്രമാണിക്കും. വചനം അനുസരിക്കുന്നവരെ കുറിച്ച് വചനം പറയുന്നു, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പ്രമാണിക്കും, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം അനുസരിക്കും. തുടർന്ന് അവർക്കെന്ത് സംഭവിക്കും? ഞങ്ങൾ അവൻ്റെ അടുക്കൽ വന്ന് അവനോട് കൂടെ വാസം ചെയ്യും. I will dwell with him. We, Father, Son, Holy Spirit. പിതാവാം ദൈവം, പുത്രനായി വെളിപ്പെട്ട ദൈവം, പരിശുദ്ധാത്മാവായി വെളിപ്പെട്ട ദൈവം നമ്മുടെ കൂടെ വാസം ചെയ്യും. Hallelujah, hallelujah. അപ്പോൾ നമ്മുടെ ശരീരം പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമാണ്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മുടെ കൂടെയുണ്ട്. നിങ്ങൾ നടക്കുമ്പോഴെല്ലാം നിങ്ങളുടെ മനസ്സിൽ ഇങ്ങനെ തന്നെ ഒരു ഫീലിംഗ് ഇരിക്കട്ടെ, പിതാവിൻ്റെ കൂടെയുണ്ട്, പുത്രനെൻ്റെ കൂടെയുണ്ട്, പരിശുദ്ധാത്മാവിൻ്റെ കൂടെയുണ്ട്.